Hi hello welcome welcome back to Oru Kadha Paranjalo. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ലോക്ക് ആൻഡ് കീയുടെ സീസൺ ടൂവിൻ്റെ എപ്പിസോഡ് നമ്പർ ഫോറുമായിട്ട്. സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളെ കാണിക്കുന്നത് പഴയ കീ ഹൗസാണ്. അതായത് നമ്മളുടെ റെൻഡലിൻ്റെയും ഡെങ്കൻ്റെയും ചെറുപ്പകാലം. റെൻഡൽ ഡെങ്കനെ ഓൺ ചെയ്യുന്നുണ്ട്. ഡെങ്കൻ, ഞാൻ ഇനിയും സ്കൂളിൽ പോകാൻ ലേറ്റ് ആവും, നീ ഇനിയും താമസിക്കുവാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പെട്ടെന്ന് വരാൻ പറയുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ പറയുന്നുണ്ട് ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ എടുത്തുകൊണ്ട് ഓടുന്നുണ്ട്. നേരെ എങ്ങോട്ടാന്ന് വെച്ചാൽ ഗോസ്റ്റ് കീ ഉള്ള ആ ഒരു ഡോറിൻ്റെ അടുത്തോട്ട്. എന്നിട്ട് ആ ഒരു ഗോസ്റ്റ് കീ ഇട്ടിട്ട് തുറന്ന് അവൻ ഗോസ്റ്റായിട്ട് മാറി പോകുന്നുണ്ട്. അവന്റെ ബോഡി താഴോട്ട് വീഴുന്നുണ്ട്. അവിടുന്ന് നേരെ കാണിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഡെങ്കനെയാണ്, അതായത് പ്രായമായ ഡെങ്കനെ. അവനിങ്ങനെ ഓർത്തെടുക്കുന്നുണ്ട്. പുറകെ തന്നെ കെൻസിയും ടൈലറും ഉണ്ട്. അപ്പോൾ ടൈലറും കെൻസിയും ഇവനിങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ എന്താ എന്ത് പറ്റി ഡെങ്കൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡെങ്കനോട് കെൻസിയും ടൈലറും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡെങ്കൻ പെട്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാനിവിടെ മരിച്ചു വീണായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടൈലർ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ഓ നിങ്ങൾക്ക് ഗോസ്കി ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗോസ്കിയോ, അതെന്താ സാധനം എന്ന് ഡെങ്കൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൈലറും കെൻസിയും കൂടെ പറയുന്നുണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള കീസ് യൂസ് ചെയ്തതായിട്ട് ഓർമ്മയുണ്ടോന്ന്. ഈ സമയത്ത് ഡെങ്കൻ പെട്ടെന്ന് പോക്കറ്റിൽ കൈയിട്ട് എനിവെയർ കീ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അവരെ കാണിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് കെൻസിയും ടൈലറും കൂടി ആ ഒരു കീ മേടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന്. അപ്പോൾ അപ്സ്റ്റെയറിൽ നിന്നാണെന്ന് പറയുമ്പോൾ എവിടെ നിന്ന് കിട്ടിയെന്ന് ഡെങ്കൻ ഓർത്തെടുത്ത് പറയാൻ പറ്റുന്നില്ല. കെൻസി വീണ്ടും ചോദിക്കുന്നുണ്ട് ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന്. അപ്പോൾ വീണ്ടും വീണ്ടും ഇവരിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഡെങ്കൻ വല്ലാതെ ഡിസ്റ്റർബ് ആയിട്ട് എനിക്ക് എന്തായാലും ഒന്ന് ഉറങ്ങണം, എനിക്ക് വയ്യ തീരെ എന്ന് പറഞ്ഞിട്ട് ഡെങ്കൻ അവിടുന്ന് പതിയെ പോകുന്നുണ്ട്. ഈ സമയത്ത് ടൈലർ പറയുന്നുണ്ട് അദ്ദേഹം കള്ളം പറയുന്നതല്ല, എന്തായാലും ആൾക്കത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. കെൻസിയും നമ്മുടെ ഏറിനും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബോഡി പറയുന്നുണ്ട് നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ടൈലർ പറയുന്നുണ്ട് ഞങ്ങൾ പ്രത്യേകിച്ച് ഉപദ്രവിക്കാൻ ചെയ്തതല്ല, ഞങ്ങൾ തിരിച്ച് മെമ്മറീസ് തിരിച്ച് വെച്ചതാണെന്ന് പറയുന്നുണ്ട്. ബോഡി പറയുന്നുണ്ട് ആക്ച്വലി കുട്ടിക്കാലത്ത് നടന്ന കാര്യങ്ങളെല്ലാം ആ മെമ്മറീസ് എല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ വീണ്ടും നമ്മളത് തിരിച്ചിടുന്ന സമയത്ത് അങ്കിൾ ഡങ്കന് അത് വല്ലാതെ ഡിസ്റ്റർബൻസ് ആവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട് ഓക്കെ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ റെഡി ആവും എന്ന് പറയുന്നുണ്ട്. ശരിക്കും എല്ലാവരേക്കാളും ഈ മുതിർന്ന ഈ കാളക്കൂട്ടന്മാരെക്കാളൊക്കെ വിവരമുണ്ട് നമ്മുടെ ബോഡിക്ക്.
എന്നിട്ട് ടൈലർ പതിയെ ആ ഒരു എനിവെയർ കീയും ബോഡീനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് ബോഡി പെട്ടെന്ന് അത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇത് എവിടുന്ന് കിട്ടി? ജഡ്ജി ശരിക്കും ഇത് കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവര് അത്ര ശ്രദ്ധയില്ലാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ ബോഡി പറയുന്നുണ്ട്. ഏത് ഡോറിൽ നിന്ന് ഇത് കിട്ടിയത്, അകത്തുള്ള ഏതെങ്കിലും ഡോറിൽ നിന്നാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് അറിയത്തില്ല, ആൾക്കത് ഓർമ്മയില്ലെന്നാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ബോഡി പറയുന്നുണ്ട് എന്തായാലും നമുക്കിത് കണ്ടുപിടിക്കണം, അത് അത്യാവശ്യമാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ ടൈലർ പറയുന്നുണ്ട് ഇപ്പോൾ അതല്ല പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെ റെഡിയാക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് ഏറിൻ നിങ്ങളുടെ ഐഡിയ ആയിരുന്നു ഇതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട് ഞാനും തെറ്റായിട്ടൊന്നല്ല ഉദ്ദേശിച്ചത്, ഇത് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനും ഇത് ചെയ്യാമെന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഏറിൻ തന്നെ പറയുന്നുണ്ട് മേ ബി ഇതൊരു ഹാഫ് സൊല്യൂഷൻ മാത്രമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് ഓക്കെ നിങ്ങൾ ആ ഒരു മെമ്മറി കീനെ പറ്റിയാണോ പറയുന്നത് എന്ന് പറയുമ്പോൾ ഏറിനും പറയുന്നുണ്ട് അതെ ഞങ്ങളതിന് മെമ്മറി കീ എന്നാണ് വിളിക്കുന്നത്, മേ ബി ആ ഒരു കീ ഡങ്കന്റെ ബ്രെയിനിനെ ഈ ഒരു മെമ്മറീസ് പ്രോസസ്സ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ ടൈലർ ചോദിക്കുന്നുണ്ട് ആ കീ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏറിൻ പറയുന്നുണ്ട് അറിയില്ല, പക്ഷേ ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണുമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ബോഡിയും പറയുന്നുണ്ട് അത് കണ്ടുപിടിക്കുകയും വേണം, മാത്രമല്ല ആ ഒരു എനിവെയർ കീ എവിടെ നിന്നാണ് വന്നതെന്നും കണ്ടുപിടിക്കണം. കാരണം അത് പെട്ടെന്ന് ഇങ്ങനെ പ്രത്യക്ഷപ്പെടാൻ യാതൊരു റീസണും ഇല്ലല്ലോ. ഞാൻ ഇപ്പം തന്നെ അങ്കിൾ ഡെങ്കിനോട് ചോദിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടാൻ തുടങ്ങുമ്പോൾ കെൻസി പെട്ടെന്ന് അവനെ പിടിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് എന്തായാലും നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം, പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് അങ്കിൾ ഡെങ്കനെ ശല്യം ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കോളേജിലാണ്. കോളേജിൽ നമ്മുടെ ഗേബും ഈതനും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈതൻ പറയുന്നുണ്ട് ആ ഒരു പ്രായമായ ആളെ നമുക്ക് കൊല്ലാൻ പറ്റത്തില്ല, അയാൾ ഓൾറെഡി മരിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട് എന്തായാലും അയാൾ എന്നെ വെച്ച് കളിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ഈതൻ പറയുന്നുണ്ട് മേ ബി അയാൾക്ക് ഓർമ്മക്കുറവുണ്ടാവും, പ്രായമായതല്ലേ എന്ന് പറയുമ്പോൾ ഗേബ് പറയുന്നുണ്ട് ഒരു കാരണവശാലും അല്ല, അയാൾ നമ്മളോട് കള്ളം പറഞ്ഞാണ് എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല ഈതൻ പറയുന്നുണ്ട് ഞാനെന്നാ നേരെ ബോഡിയുടെ അടുത്ത് ചെന്നിട്ട് ആ ഒരു ഗോസ്കി മേടിച്ച് പോയി ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് ദൂരത്തു നിന്നും സ്കോട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സ്കോട്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്. ഈ സമയത്ത് അങ്ങോട്ട് ജോഷും വരുന്നുണ്ട്. ജോഷ് തിയേറ്റർ പെർഫോമൻസിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജോഷ് പറയുന്നുണ്ട് നേരത്തെ ഗെയിമും നീ കൂടെ വഴക്കിട്ട പോലെ വീണ്ടും വഴക്കിടാനാണോ എന്ന് പറയുമ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് ഏയ് അങ്ങനൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് ജോഷിനെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ഈ സമയം എന്നിട്ട് ഗേബും ഏറിനും അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. അവിടുന്ന് പിന്നെ നമ്മളെ കാണിക്കുന്നത് ടൈലറിനെയും ജാക്കിനെയാണ്. ജാക്കിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ജാക്കിയുടെ ആ ഒരു ക്യാബിനില്ലേ അതൊക്കെ അലങ്കരിച്ചിട്ടുണ്ട് ടൈലർ. എന്നിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ജാക്കിക്ക് ഒരു ബുക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ജാക്കി പറയുന്നുണ്ട് ഏയ് ഇത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഓൾറെഡി ഈ ബുക്ക് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് ഇതല്ല ശരിക്കുള്ള ഗിഫ്റ്റ് വാ എന്ന് പറഞ്ഞിട്ട് ആ ഒരു എനിവെയർ കീ യൂസ് ചെയ്തിട്ട് ജാക്കിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് യു കെയിലെ ബാത്ത് എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്തെ ഒരു ഡോറ് സങ്കല്പിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സ്ഥലത്തോട്ട് തന്നെ ജാക്കിനെ ടൈലർ കൊണ്ടുപോകുന്നുണ്ട്. ജാക്കി ഒരുപാട് എക്സൈറ്റഡ് ആയി ടൈലറിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷിക്കുന്നൊക്കെ ഉണ്ട്. അവിടുന്ന് കണ്ടാൽ പിന്നെ നമ്മളെ കാണിക്കുന്നത് ജോഷിനെയാണ്. ജോഷും നീനയും കൂടെ സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ ഡിന്നറിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട്. സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന് ജോഷ് പറയുമ്പോൾ നീന പറയുന്നുണ്ട് അല്ല അല്ല നീ പിസ്സ ഹട്ടിൽ പോയാൽ മതി, പിസ്സയാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ജോഷ് നീനയോട് ഗുഡ് ബൈ പറഞ്ഞ് പോകുന്നുണ്ട്. നീനയ്ക്ക് ഒരു ഉമ്മ കൊടുത്തിട്ടാണ് ജോഷ് അവിടുന്ന് പോകുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് ദൂരത്തായിട്ട് കെൻസി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് നീനയും കാണുന്നുണ്ട്, കെൻസി ഇത് കണ്ടെന്ന്.
അപ്പോൾ നീന കെൻസിയോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് കെൻസിയുടെ അടുത്തോട്ട് സ്കോട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് എനിക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട് കെൻസിനെ വിളിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് സ്കോട്ട് അവളോട് പറയുന്നത് എസ്റ്റർഡേ, അതായത് ഇന്നലെ നടന്ന കാര്യമില്ലേ, അതായത് ഞാൻ ഗേബിനെ അടിച്ചത്, അത് മനഃപൂർവ്വം ആയിരുന്നില്ല, എനിക്ക് ശരിക്കും എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ കെൻസി പറയുന്നുണ്ട് നീ കള്ളമൊന്നും പറയണ്ട, നീ മനഃപൂർവ്വം തന്നെ ചെയ്തതായിരിക്കും. കാരണം വെച്ചാൽ ആ കീ, അതായത് ആ ഒരു ഡോൾ കീ അവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ അങ്കിൾ ഡങ്കനെ വിളിച്ചിട്ട് അത് കൺഫേം ആക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് മേ ബി അതേപോലത്തെ വേറെയും കീ കാണും, നിനക്ക് തന്നെ അറിയാവോ എത്ര കീ ഉണ്ടെന്ന്, നിനക്കറിയാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള രീതിയിൽ സ്കോട്ട് സംസാരിക്കുന്നുണ്ട്.
സ്കോട്ട് കെൻസിയോട് പറയുന്നുണ്ട് മേ ബി ഗേബ് ആയിരിക്കും, ഗേബ് എന്നെ ടെംപ്റ്റ് ചെയ്യുന്ന പോലാണ് സംസാരിച്ചത്, അവനെ ഞാൻ അടിക്കണം എന്നുള്ള രീതിയിലാണ് സംസാരിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് നീ എന്താ പറഞ്ഞു വരുന്നത്, ഗേബ് നിന്നോട് ജലസായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണോ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ സ്കോട്ട് പറയുന്നുണ്ട് മേ ബി അതായിരിക്കും, ചിലപ്പോൾ നമ്മൾ തമ്മിൽ ഇങ്ങനെ ഫ്രണ്ടായിട്ട് തന്നെ തുടരുന്നത് അവന് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് അങ്ങനെയൊന്നും അല്ലാന്ന് സംസാരിക്കുമ്പോൾ സ്കോട്ട് കുറച്ചുകൂടെ അവളുടെ അടുത്തോട്ട് മാറി നിന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്നെ അറിയാലോ, ഞാൻ ഇങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നുള്ള രീതിയിൽ സ്കോട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് സ്കോട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെ അറിയാവുന്ന പോലെ എത്ര ശതമാനം ഗേബിനെ അറിയാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കെൻസിക്ക് വല്ലാതെ ഈഗോ അടിച്ചിട്ട് അവൾ പറയുന്നുണ്ട്, നിന്നെ എപ്പോൾ തൊട്ട് പരിചയപ്പെട്ടോ അന്ന് തൊട്ടാണ് ഗേബിനെ ഞാൻ പരിചയപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്കോട്ട് പെട്ടെന്ന് പറയുന്നുണ്ട്, അപ്പോൾ നിനക്ക് ഈതനുമായിട്ട് അവൻ ഹാങ് ഔട്ട് ചെയ്യുന്ന അറിയുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ ഇന്ന് ഡോമിൻ്റെ ഫ്രണ്ട് വെച്ച് ചെറുതായിട്ട് വഴക്കുണ്ടാക്കി, അതൊക്കെ എന്തിനാന്ന് അത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ പോലാണ് അവർ വഴക്കുണ്ടാക്കിയത് എന്നൊക്കെ സ്കോട്ട് കെൻസിയോട് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് ചിലപ്പോൾ നീ തെറ്റിദ്ധരിച്ചായിരിക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് കെൻസി പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ആ ഒരു സ്കൂളിലോട്ട് പോകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നീ പോകുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് സ്കോട്ട് വല്ലാതെ വിഷമിച്ച് അവിടുന്ന് പോകുന്നുണ്ട്. കെൻസിയും വിഷമിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ബോഡീനെയാണ്. ബോഡി അങ്കിൾ ഡങ്കൻ്റെ റൂമിൻ്റെ അടുത്ത് വന്നിട്ട് നോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്കിൾ ഡങ്കൻ അകത്ത് റെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഡങ്കൻ നിങ്ങൾ എന്താ പുറത്ത് വരാത്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് റെസ്റ്റ് വേണം, ഞാൻ കുറച്ച് നേരം കൂടെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് ഡങ്കൻ പറയുന്നുണ്ട്. ഈ സമയത്ത് ബോഡി ചോദിക്കുന്നുണ്ട് എത്ര നേരം കൂടി റെസ്റ്റ് എടുക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. കുറച്ച് നേരം കൂടി എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ഡങ്കൻ ആ ഒരു റൂം ചുറ്റും ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ കുറേ പഴയ ആൽബംസ് കാണുന്നുണ്ട്. ആ ഒരു ആൽബംസ് എടുത്തിട്ട് പഴയ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് ഡങ്കൻ. അങ്ങനെ പഴയ ഫോട്ടോസ് നോക്കി നോക്കി ആ ഒരു മെമ്മറീസ് കളഞ്ഞില്ലേ, ആ സമയത്ത് ഫോട്ടോസ് കാണുന്ന സമയത്ത് ഡങ്കൻ എന്തൊക്കെയോ കണ്ടിട്ട് അവൻ്റെ മെമ്മറിയിലോട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് ആ ഒരു വുഡ് ഹൗസിൻ്റെ അവിടെ വെച്ചിട്ട് എന്തൊക്കെയോ നടന്നതായിട്ട് അവനിങ്ങനെ ഓർത്തെടുത്തിട്ട് അവൻ്റെ തല വേദനിക്കുന്നുണ്ട്. പെട്ടെന്നൊരു കോളിംഗ് ബെല്ലിന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ആരാന്ന് വെച്ചാൽ ഗേബാണ് വന്നത്. അപ്പോൾ ബോഡിയാണ് പോയി വാതിൽ തുറക്കുന്നത്. അപ്പോൾ ഗേബ് പറയുന്നുണ്ട്, ഫിലിം ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് എനിക്ക് കാടൊക്കെ ഒന്ന് ചുറ്റിക്കാണ്ടായിട്ടുണ്ട്, അപ്പോൾ ആ ഒരു ഗോസ്കി ഒന്ന് തരാമോ, കാരണം വെച്ചാൽ നോർമലി പോയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല ലൊക്കേഷൻ, ആ ഒരു ഗോസ്കി ഉണ്ടെങ്കിൽ റെഡിയാക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗോസ്കി കൊടുത്തിട്ട് ബോഡി പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞിട്ട് തിരിച്ചു വരണം, കാരണം വെച്ചാൽ ഡങ്കൻ വന്നു കഴിഞ്ഞാൽ നിന്റെ ഈ ബോഡി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും, ഡങ്കൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗേബ് ആ ഒരു ഗോസ്കി യൂസ് ചെയ്ത് ഗോസ്റ്റായിട്ട് മാറി പോകുന്നുണ്ട് നേരെ ആ ഒരു ആൻസിസ്റ്റർ ഉണ്ടല്ലോ ചേമ്പർലോക്ക്, അയാളുടെ അടുത്തോട്ട്. എന്നിട്ട് അയാളുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങളെന്തിനാ എന്നോട് കള്ളം പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയാം, നിൻ്റെ പുറത്ത് ആ ഒരു സ്പൈനിൻ്റെ അവിടെ, അതായത് നട്ടിലിൻ്റെ അവിടെ ആ ഒരു പാരസൈറ്റ്, അതായത് ആ ഒരു ഡീമൻ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്, അത് ഞാൻ കണ്ടു, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ അങ്ങനെ കള്ളം പറഞ്ഞത്, നീ ലോക്സിന് ഒരിക്കലും ഒരു ഗുഡ് ഫ്രണ്ട് അല്ല എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ വാച്ച് ചെയ്തുകൊണ്ട് കുറ്റിക്കാടിൻ്റെ സൈഡിലായിട്ട് വേറെ എന്തോ ഒന്ന് ഒരു പ്രസൻസ്, ഒരാളുടെ പ്രസൻസ് നമ്മളെ കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇപ്പുറത്ത് കീ ഹൗസിൽ ബോഡിനെ കാണിക്കുന്നുണ്ട്. ബോഡി ഇങ്ങനെ ഈ ഒരു ഗേബിൻ്റെ ബോഡിക്ക് കാവൽ നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഡങ്കൻ വെളിയിലോട്ട് ഇറങ്ങി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ആ ഒരു ബാക്ക് യാർഡ് വഴി ആ ഒരു വുഡ്സിലോട്ടാണ് അയാൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ആ കാട്ടിലോട്ട്. ഇപ്പുറത്ത് ഈ സമയത്ത് ചേംബർ ലോക്കിനോട് ഗേബ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും എനിക്ക് ആ ഒരു കീ ഉണ്ടാക്കണം, ആ ഒരു ഡോറ് തുറക്കണം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ചേംബർ ലോക്ക് പറയുന്നുണ്ട് ആ ഒരു ഡോറിൻ്റെ അപ്പുറത്ത് ഭയങ്കരമായിട്ടുള്ള ഡീമൺസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അതിനെ സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല നിനക്ക് ആ ഒരു കീസ് ഉണ്ടാക്കാൻ പറ്റത്തില്ല, നിന്നെ കൊണ്ട് ഒരിക്കലും അത് നടക്കില്ല എന്ന് ഗേബിനോട് ചേംബർ ലോക്ക് പറയുന്നുണ്ട്. ഇപ്പുറത്ത്
ഡങ്കൻ ആ ഒരു കാട്ടിക്കൂടെ നടന്ന് നടന്ന്
ആ ഒരു വുഡ് ഹൗസിലോട്ട് ഡങ്കൻ എത്തുന്നുണ്ട്. അതിനുള്ളിലോട്ട് കയറിയ സമയത്ത് തന്നെ ഡങ്കന് പല മെമ്മറീസ് ഉള്ളിലോട്ട് വരുന്നുണ്ട്. അവന് വല്ലാത്ത തല വേദനിക്കുന്നുണ്ട്. ഈ സമയത്ത് അവൻ്റെ മെമ്മറീസ് എടുത്ത ആ ഒരു ഇൻസിഡൻറ്റ് അവൻ്റെ മനസ്സിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, ഇവരെന്താ എന്നെ ചെയ്യുന്നേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവന് വല്ലാത്ത തല വേദനിച്ച് താഴോട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബോഡി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ബോഡി അവനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഡങ്കൻ അങ്കിൾ എന്ന് ചോദിക്കുമ്പോൾ ഡങ്കൻ പറയുന്നുണ്ട്, ഒന്നുമില്ല, നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് കീ ഹൗസിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഗേബ് ആ ഒരു ചേംബർ ലോക്കിനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ചേംബർ ലോക്ക് പറയുന്നുണ്ട്, നിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ടാണ് നടന്നു പോകുന്നത്, പക്ഷേ അധികം വൈകത്തില്ല അതൊക്കെ നശിച്ചു പോകാൻ, അതായത് നീ പിടിക്കപ്പെടുമെന്ന് ഗേബിനോട് ചേംബർ ലോക്ക് പറയുവാണ്. എന്നിട്ട് ചേംബർ ലോക്ക് പുറലോട്ട് നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഗേബ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ പുറകോട്ട് നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സാമില്ലേ, കഴിഞ്ഞ സീസണിൽ നമ്മുടെ റെൻഡലിനെ കൊന്ന സാമിന്റെ ആത്മാവ് ആ ഒരു ഡോറ് വഴി പോയിട്ടുണ്ടായിരുന്നല്ലോ, അവൻ പെട്ടെന്ന് ഈ ഗേബിന്റെ തന്നെ ശരീരത്തോട്ട് പോകാനായിട്ട് അവിടുന്ന് പെട്ടെന്ന് ഓടുന്നുണ്ട്. ഓടുന്ന വെച്ചാൽ പറക്കുന്നുണ്ട്. ഈ സമയത്ത് ഗേബിന് കാര്യം മനസ്സിലായി അവന്റെ ബോഡി എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ഗേബും, അതായത് ഗേബ് എന്ന് പറഞ്ഞ ആ ഒരു ഡീമന്റെ ആത്മാവും പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ ചേസ് ചെയ്ത് രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ആ ഒരു ബോഡിക്കകത്തോട്ട് കയറുന്നത്. ഈ സമയത്ത് ഒരു പോർഷൻ കൺട്രോൾ ചെയ്യുന്ന, അതായത് ഒരു കൈയും കാലും കൺട്രോൾ ചെയ്യുന്ന ഗേബും ഒരു കൈയും കാലും കൺട്രോൾ ചെയ്യുന്ന സാമും ആയിരുന്നു. അങ്ങനെ പരസ്പരം സാം ഈ ഗേബിനെ കൊല്ലാനൊക്കെ നോക്കുന്നുണ്ട്. അതായത് കത്തി കുത്താൻ വേണ്ടിയിട്ട് മറ്റേ കൈ കൊണ്ട് തടയുന്നുമുണ്ട്. അതായത് സെയിം ബോഡിയിൽ രണ്ടാത്മാവ്. അങ്ങനെ ഇവർ സ്ട്രഗിളിനൊടുവിൽ ഡോറ് തുറന്നു കിടക്കുമായിരുന്നല്ലോ, അവിടോട്ട് വന്ന ഗേബ് പെട്ടെന്ന് സാമിന്റെ ആ ഒരു ആത്മാവിനെ റിജക്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഗേബ് ആ ഒരു ഡോറും അടച്ചു കളയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഗേബ് അവിടുന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് ബോഡിയും ഡെങ്കനും കൂടി തിരിച്ചു കയറി വരുന്നുണ്ട്. അപ്പോൾ ഡെങ്കൻ വല്ലാതെ ടയേർഡായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഡെങ്കനോടും ബോഡിയോടും ഗേബ് ബൈ പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് ഡെങ്കനോട് ബോഡി ചോദിക്കുന്നുണ്ട്, അങ്കിൾ ഡെങ്കൻ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അതെൻ്റെ ഒരു പാസ്റ്റ് മെമ്മറി എൻ്റെ തലയിലോട്ട് വന്നതാണ്, പക്ഷെ ഭയങ്കര വിഷമമുള്ളതായിരുന്നു, അതുകൊണ്ട് എനിക്ക് വല്ലാതെ തലവേദന എടുക്കുന്നു, ഞാൻ ഒന്ന് മോളിൽ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഡെങ്കൻ അവൻ്റെ റൂമിലോട്ട് പോവാണ്.
അവിടുന്ന് കിട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് എറിനെയാണ്. എറിൻ ആ ഒരു കീ ഹൗസിലുള്ള ആ ഒരു ബുക്ക് ഷെൽഫിലെ അവിടെ എന്തൊക്കെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് നീന അങ്ങോട്ട് വന്നത്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ, എന്തെങ്കിലും തിരയുവാണോ എന്ന് ചോദിക്കുമ്പോൾ എറിൻ പറയുന്നുണ്ട്, ഏ ഹെൽപ്പൊന്നും ചെയ്യണ്ട, ഞാൻ ജസ്റ്റ് വായിക്കാൻ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കിയതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവരൊരു ഫാമിലി ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ റെൻ്റൽ അതിനകത്ത് നല്ല താടി മുടിയൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട്, എനിക്ക് ഭയങ്കര വിയേർഡായിട്ട് തോന്നുന്നുണ്ട് റെൻ്റൽ ഇങ്ങനെ താടിയൊക്കെ വെച്ച് കണ്ടിട്ട്. ലാസ്റ്റ് ടൈം ഞാൻ അവനെ കണ്ടപ്പോൾ നിന്നെപ്പറ്റി അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഞങ്ങളുടെ ലാസ്റ്റ് മീറ്റിംഗ്
എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട്, റെൻഡൽ തിരിച്ച് ഇവിടോട്ട് വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എറിൻ പറയുന്നുണ്ട്, ആ വന്നിട്ടുണ്ടായിരുന്നു, മാത്രമല്ല നീയാണ് അവൻ്റെ ഫ്യൂച്ചർ എന്നും അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നീന വല്ലാണ്ട് ഇമോഷണൽ ആയിട്ട് അവിടുന്ന് നടന്നു പോകുന്നുണ്ട്. അവിടുന്ന് കിട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ബോഡീനെയും
കിൻസിനെയാണ്. അപ്പോൾ കിൻസി സ്കൂൾ കഴിഞ്ഞ് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ബോഡിയോട് ചോദിക്കുന്നുണ്ട് ഡങ്കൻ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ബോഡി പറയുന്നുണ്ട് ആ ഒരു ഷെഡ് ഹൗസിൽ പോയപ്പോൾ ഡങ്കൻ പറയുന്നുണ്ട് അവിടെ വെച്ച് എന്തോ സംഭവം നടന്നിട്ടുണ്ട്, അതിൻ്റെ മെമ്മറി ഡങ്കന് വന്നു, പെട്ടെന്ന് അവന് തലവേദന എടുത്തു, അതുകൊണ്ട് അപ്സ്റ്റെയറിൽ പോയേക്കാണെന്ന് ബോഡി പറയാണ്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് ആ ഒരു കാര്യം ചെയ്യണ്ടായിരുന്നു, അതൊരു ബാഡ് ഐഡിയ ആയി പോയി എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല എൻ്റെ തലേന്ന് ആ ഒരു ഫിയർ മോൺസ്റ്ററെ എടുത്ത് കളഞ്ഞതും ഒരു ബാഡ് ഐഡിയ ആയി പോയി എന്ന് കെൻസി പറയാണ്. ഈ സമയത്ത് ബോഡി പറയുന്നുണ്ട് നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിനക്കതിനെ തിരിച്ച് തലയിലിട്ടുകൂടെ എന്ന് ചോദിക്കുമ്പോൾ അതെവിടെയാണെന്ന് എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബോഡി പറയുന്നുണ്ട് ഓൾറെഡി നിന്റെ തലയിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് നിനക്ക് ഒന്നുകൂടെ അത് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, നീ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്ക് എന്ന് പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി നേരെ കിൻസി അവളുടെ റൂമിലോട്ടാണ് പോകുന്നത്. അങ്ങനെ കിൻസി ആ ഒരു കാര്യം കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് പിന്നെ നമ്മളെ കാണിക്കുന്നത് യു കെയിലാണ്. അപ്പോൾ ഇംഗ്ലണ്ടിൽ ബാത്ത് എന്ന് പറഞ്ഞ സ്ഥലമാണ് പിന്നെ നമ്മളെ കാണിക്കുന്നത്. അവിടെ നമ്മുടെ ജാക്കിയും ടൈലറും കൂടെ ജാക്കിയുടെ ബർത്ത്ഡേ ഗിഫ്റ്റിന് എനിവെയർ യൂസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ. അവരങ്ങനെ വൈകുന്നേരം വരെ അവിടെയൊക്കെ കറങ്ങി അടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ടൈലർ അവളുടെ കൂടെ തന്നെയുണ്ട്. ഈ സമയത്ത് ജാക്കിക്ക് പെട്ടെന്ന് മെമ്മറി ലോസ് ആവുന്നുണ്ട്. അതായത് മാജിക്കൽ കീ യൂസ് ചെയ്ത കാര്യം മറന്നു പോകുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് ജാക്കി പരിചയമില്ലാത്ത കുറേ ആൾക്കാരുടെ ഇടയ്ക്കാവുമ്പോൾ ആൾ പെട്ടെന്ന് പാനിക് ആവുമല്ലോ, നമ്മൾ ആരാണെങ്കിലും. അപ്പോൾ അവൾ പെട്ടെന്ന് പാനിക്കായിട്ട് അവിടുന്ന് ഓടിപ്പോകാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ടൈലർ അവളെ വിളിക്കുന്നുണ്ട്, ജാക്കി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ജാക്കി തിരിഞ്ഞു നോക്കുമ്പോൾ ടൈലർ അവളുടെ കൂടെ തന്നെ ഉണ്ട്. ജാക്കി ടൈലറോട് ചോദിക്കുന്നുണ്ട് നമ്മൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്ക് വീട്ടിൽ പോകണമെന്ന് ജാക്കി ഭയങ്കര ടെൻസ്ഡ് ആയിട്ട് പറയുന്നുണ്ട്. അവിടുന്ന് കേട്ടാൽ പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിൽ ഡങ്കൻ കിച്ചണിലിരുന്നിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്.
ഈ സമയത്ത് ഡങ്കന് വല്ലാതെ എന്തോ ഒരു വിസ്പറിങ് ഒക്കെ കേൾക്കുന്നുണ്ട്. അതായത് അവന് ആ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ലിറ്ററലി അവൻ അതൊരു മെമ്മറീസ് ഇങ്ങനെ ട്രിഗറായിട്ട് അവൻ ആ ഒരു വിസ്പറിങ്, അതായത് ആ ഒരു മെമ്മറിയിൽ അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ അവനിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അവൻ വിചാരിച്ചു ബോഡി ആയിരിക്കും. അപ്പോൾ ബോഡി നീയാണോ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ബോഡിയുടെ സൈഡിൽ നിന്ന് യാതൊരുവിധ റെസ്പോൺസും വരുന്നില്ല. അങ്ങനെ ഡങ്കൻ പതിയെ ആ ഒരു അണ്ടർഗ്രൗണ്ട് ഏരിയയല്ലേ അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ഏറിൻ അവിടെ നിന്നിട്ട് ഏതൊക്കെയോ ബുക്സൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഡങ്കൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഡങ്കന് എന്തൊക്കെയോ വിഷ്വൽസ്, അതായത് അവിടെ വെച്ച് നടന്ന, അതായത് അന്ന് റെൻഡൽ കൊന്നില്ലേ ആ വിഷ്വൽസ് ഒക്കെ അവൻ്റെ മൈൻഡിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഏറിൻ ഇവനിങ്ങനെ വിയേർഡായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഏറിൻ അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് ഡങ്കൻ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഡങ്കൻ പറയുന്നുണ്ട് എൻ്റെ ബ്രദർ ലൂക്കാസിനെ ഇവിടെ വെച്ചാണ് കൊന്നത്, അവൻ എന്തിനാ അങ്ങനെ ചെയ്യാൻ കാരണം എന്താണ് എന്നൊക്കെയുള്ള രീതിയിൽ വിയേർഡായിട്ട്, അതായത് ഭ്രാന്ത് പിടിച്ച പോലെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട് അവൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനാണ് നോക്കിയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഡങ്കൻ ഏറിൻ്റെ നേർക്ക് തിരിയാണ്, നീ അവിടെ ഉണ്ടായിരുന്നില്ലേ ആ സമയത്ത് എന്ന് പറഞ്ഞിട്ട്. കെൻസി പെട്ടെന്ന് അങ്ങോട്ട് വരുന്നത് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കെൻസിയെ കണ്ടപാടെ ഡങ്കന് വല്ലാതെ തലവേദന എടുത്തിട്ട് ഡങ്കൻ അവിടെ നിന്ന് ഓടുന്നുണ്ട്. ഏറിനും പുറകെ ഓടുന്നുണ്ട് ഡങ്കൻ്റെ കൂടെ. അപ്പോൾ കെൻസിയും ഏറിനും കൂടി ഓടി ചെന്നിട്ട് ഡങ്കനോട് പറയുന്നുണ്ട് നമുക്കിത് ഫിക്സ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഡങ്കൻ പറയുന്നുണ്ട് എനിക്കൊന്ന് കിടക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ്റെ റൂമിലോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ കെൻസി പെട്ടെന്ന് ഏറിനോട് പറയുന്നുണ്ട് ടൈലർ വരുന്നിടം വരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
ഞാൻ എന്തായാലും ആ മെമ്മറീസ് തിരിച്ചെടുക്കാൻ പോവാണെന്ന് കെൻസി പറയുന്നുണ്ട്. ഈ സമയത്ത് ഏറിൻ അവളെ തടയുന്നുണ്ട്. നമുക്ക് ആ മെമ്മറിക്ക് കണ്ടുപിടിക്കാം, അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വുഡ്സിന്ന് വല്ലാത്തൊരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് കെൻസിയും ഏറിനും കൂടെ അത് തിരക്കി പോകുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട് നമുക്ക് ആ കരച്ചിൽ കേട്ടെടുത്തിട്ട് പോകണോ, അതൊരു ഗുഡ് ഐഡിയ അല്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഏറിന് പേടിയുണ്ട്, പക്ഷെ നമ്മുടെ കെൻസിക്ക് പേടിയില്ലല്ലോ, കാരണം ആ ഫിയർ മോൺസ്റ്ററിനെ അവളെ എടുത്ത് കളഞ്ഞല്ലോ. അങ്ങനെ അവർ ആ ഒരു വുഡ്സിലോട്ട് ആ ഒരു സൗണ്ട് കേട്ടെടുത്തോട്ട് പോവാണ്. അവരങ്ങനെ ആ ഒരു വുഡ്സിൽ ചെന്ന് നോക്കുന്ന സമയത്ത് അവളുടെ ഫിയർ മോൺസ്റ്റർ ആയിരുന്നു അവിടെ ആ ഒരു സൗണ്ട് വെച്ചിട്ട് കരയുന്നത്. ആദ്യം ആ പുള്ളിക്കാരി വല്ലാതെ പാനിക്കായിട്ട് അവളെയൊക്കെ ആ ഒരു ഫിയർ മോൺസ്റ്റർ ആണെന്ന് തന്നെ മറന്നിട്ട് പേടിച്ച് വരേണ്ട അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കെൻസി അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നിട്ട് അവളുടെ ഹെഡിലോട്ട് തന്നെ ആ ഒരു ഹെഡ് കീ യൂസ് ചെയ്ത് ഹെഡിലോട്ട് തന്നെ പറഞ്ഞ് വിടുന്നുണ്ട്. ഈ സമയത്ത് ഏറിൻ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കെൻസി പറയുന്നുണ്ട് ശരിക്കും എനിക്ക് ഓർമ്മയില്ല, ഞാൻ മറന്നുപോയി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കെൻസി പറയുന്നുണ്ട് ഞാൻ യൂഷ്വലി എങ്ങനെയാണ് എല്ലാ കാര്യത്തിലും പേടിയാണ് എനിക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറിൻ പറയുന്നുണ്ട് അതൊരു നല്ല കാര്യമാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഏറിൻ പറയുന്നുണ്ട് ആ ഒരു ഹെഡ് കീ ഞാനൊന്ന് യൂസ് ചെയ്തോട്ടെ എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു ചാൻസ് കൊണ്ട് താ, ഡെങ്കന്റെ മെമ്മറി ശരിയാക്കാനായിട്ട് മെമ്മറി കീ എവിടെയാണ് വെച്ചേക്കുന്നതെന്ന് റെൻഡൽ എന്തായാലും എന്നോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാനത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഹെഡ് കീ മേടിക്കുകയാണ്. അങ്ങനെ കെൻസി ഏറിന് ആ ഒരു ഹെഡ് കീ കൊടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് നീന അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നീന ചോദിക്കുന്നുണ്ട് എന്താ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഏറിൻ പതിയെ അവിടെ നിന്ന് സ്കൂട്ടാവുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നുമില്ല വെറുതെ വന്നതാണെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നീന ഏറിൻ പോയി കഴിയുമ്പോൾ കെൻസിയോട് ചോദിക്കുന്നുണ്ട് എന്തായിരുന്നു അവർ വന്നതെന്ന് ചോദിക്കുമ്പോൾ ജസ്റ്റ് ഒന്നുമില്ല ഒരു കാര്യം മേടിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കെൻസി പതിയെ എനിക്കൊരു സ്ഥലം വരെ പോകണം എന്ന് പറഞ്ഞിട്ട് പതിയെ വെളിയിലോട്ട് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. എവിടെ നീ പോകുന്നത്, എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോവാണോ എന്ന് ചോദിക്കുമ്പോൾ കെൻസി പറയുന്നുണ്ട് ആ ഒരു പാർട്ടിയുണ്ട്, ഗേബ് എന്തായാലും എന്നെ വെയിറ്റ് ചെയ്യും, ഞാൻ അങ്ങോട്ട് പോവാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട് എനിക്ക് എന്തായാലും നിന്നോടൊന്ന് സംസാരിക്കണമായിരുന്നു.
അപ്പോൾ നീന പറയുന്നുണ്ട് ആക്ച്വലി എനിക്ക് നിന്നോട് അവനെപ്പറ്റി ഒന്ന് സംസാരിക്കാനുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കെൻസി ചോദിക്കുന്നുണ്ട് ആര്, ഗേബിനെ പറ്റിയോ? അല്ലല്ല, ജോഷിനെ പറ്റി സംസാരിക്കാനുണ്ടെന്ന് നീന പറയുന്നുണ്ട്. അപ്പോൾ കെൻസി പറയുന്നുണ്ട് ഇപ്പോൾ എന്തായാലും സമയമില്ല, ഒന്ന് വെയിറ്റ് ചെയ്യാവോ, ഞാൻ തിരിച്ചു വരുമ്പോൾ കേൾക്കാമെന്ന് പറയുന്നുണ്ട്. കെൻസി കെൻസിയുടെ വഴിക്ക് പോകുന്നുണ്ട്. നീന കുറച്ച് അപ്സെറ്റ് ആയിട്ടും കാണപ്പെടുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ടൈലറിനെയും ജാക്കിനെയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ആ ഒരു ബർത്ത്ഡേ സർപ്രൈസ് കൊടുത്തില്ലായിരുന്നോ, അത് ജാക്കിക്ക് വല്ലാതെ പാനിക് അറ്റാക്ക് ഉണ്ടാക്കി. അപ്പോൾ അവൾ പറയുന്നുണ്ട് ഇത് എപ്പോഴൊക്കെ നടന്നിട്ടുണ്ട്, അതായത് അവൾക്ക് ഓർമ്മയില്ല. അപ്പോൾ ടൈലർ പറയുന്നുണ്ട് നിന്റെ ബർത്ത്ഡേയോട് അടുത്തടുത്ത് വരുന്ന സമയത്തെല്ലാം നീ ഇത് മറന്നുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാക്കി പറയുന്നുണ്ട് എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് ഇങ്ങനെ ഇനി ഫീൽ ചെയ്യാൻ വയ്യ, എനിക്കിങ്ങനെ പേടിക്കാൻ വയ്യ, ഒരു കാരണവശാലും എന്നെ ഇനി മാജിക്കിനുള്ളിലോട്ട് കൊണ്ടുവരരുത് എന്ന് ടൈലറിനോട് ജാക്കി ഭയങ്കര കരഞ്ഞ് വിഷമിച്ച് പറയുന്നുണ്ട്.
അപ്പോൾ ടൈലർ പറയുന്നുണ്ട് ഓക്കെ എനിക്ക് കുറച്ച് സമയം കൂടെ താ, ഞാനിതെല്ലാം ക്ലിയർ ഔട്ട് ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ആ ഒരു പാർട്ടിയാണ്. പാർട്ടിയിൽ ജോഷ് കുറേ പിസയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് സ്കോട്ടും ആ ഒരു പെണ്ണും വന്നിട്ട്
കെൻസിയോട് ഹായ് ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ അവരും അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞിട്ട് കെൻസി ഗേബിനെ തിരക്കി ഇറങ്ങുന്ന സമയത്ത് ഗേബ് ഈതനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതായത് ഈതൻ ഇപ്പുറത്ത് ഇരുന്ന് പിസ്സ കഴിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ ഇങ്ങനെ ഐ കോണ്ടാക്ട് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് കെൻസി അങ്ങോട്ട് വരുന്നത്. അവരോട് സംസാരിക്കുന്നുണ്ട്, നീ എന്താ ക്ലാസ്സിൽ വരാഞ്ഞേന്ന് ചോദിക്കുമ്പോൾ ഗേബ് പറയുന്നുണ്ട് എനിക്ക് കുറച്ച് റീഡിങ്സ് ഉണ്ടായിരുന്നു, റൂമിൽ തന്നെ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ഈതനും ഒരു ഹായ് പറയുന്നുണ്ട്. ഈതനും തിരിച്ച് കെൻസിക്കൊരു ഹായ് പറയുന്നുണ്ട്. അവിടെ നിന്ന് കേട്ടാൽ പിന്നെ നമ്മൾ ജോഷിനെയാണ് കാണിക്കുന്നത്. ജോഷ് അവൻ്റെ ഈ കളക്ഷൻസ് ഒക്കെ, അതായത് ആ ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക്, അതായത് ഈ പാർട്ടിക്ക് വന്നവർക്കൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ജോഷ് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഹിസ്റ്റോറിക്കലായിട്ടുള്ള അവൻ്റെ കളക്ഷൻസ് ഒക്കെ. ഈ സമയത്ത് ആ ഒരു വണ്ണമുള്ള ആളില്ലേ, സ്കോട്ടിൻ്റെ ഫ്രണ്ട്, അവൻ്റെ കയ്യിൽ ആ ഒരു സ്പീക്കിംഗ് അയണില്ലേ, അതായത് ആ ഒരു ബുള്ളറ്റ്സ് പോലെ വരുന്നത്, ആ മെൽറ്റിംഗ് അയൺ കാണുന്നുണ്ട്. എന്നിട്ട് അയാൾ ചോദിക്കുന്നുണ്ട് ഇതെന്താ സാധനം എന്ന് ചോദിക്കുമ്പോൾ ജോഷ് പെട്ടെന്ന് ഓ അത് തുടരുത്, അതിങ്ങി താന്ന് പറഞ്ഞിട്ട് അത് പെട്ടെന്ന് ഇങ്ങ് മേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇത് ഒരു ഗുഹയിൽ നിന്ന് കിട്ടിയതാണ്, ഒരു പ്രത്യേകതരം മെറ്റലാണിത്, ഇതിൻ്റെ യൂസ് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ എനിക്കിത് ഭയങ്കര പ്രഷ്യസ് ആണെന്ന് പറഞ്ഞിട്ട് അവൻ വേറൊരു പെട്ടിക്കകത്ത് അടച്ചിത് വെക്കുന്നുണ്ട്. ഇതൊക്കെ ഗേബ് സൈഡിൽ നിന്ന് കാണുന്നുണ്ട്. ആക്ച്വലി ഗേബിൻ്റെ കയ്യിലിരുന്ന ആ ഒരു സ്പീക്കിംഗ് അയൺ ഓൾറെഡി അവനൊരു കീ ഉണ്ടാക്കി നശിപ്പിച്ച് കളഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനൊരു അയൺ ഇവൻ തിരക്കി നടക്കുമായിരുന്നു. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിലെ ടൈലർ ഡെങ്കന്റെ റൂമിലോട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എയറിൻ വിളിച്ചു നിർത്തുന്നുണ്ട്. അവൻ ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോകണ്ടെന്ന് പറയുന്നുണ്ട്. എയറിൻ പറയുന്നുണ്ട് അവൻ ഇന്നൊരു ടഫ് ഡേ ആയിരുന്നു, നിനക്കും ആണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എറിൻ പറയുന്നുണ്ട് റെന്റലിനെ ഞാൻ ലാസ്റ്റ് കണ്ട സമയത്ത് തന്നെയാണ് ആ ഒരു മെമ്മറി കീ ഞാൻ ലാസ്റ്റ് കണ്ടത് എന്ന് പറയുന്നുണ്ട്. അത് കണ്ടുപിടിക്കാനുള്ള വഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ടൈലറിനെ അവിടെ റൂമിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഹെഡ് കീ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ആ ഹെഡ് കീ അവൾക്ക് തന്നെ യൂസ് ചെയ്യാൻ പേടിയാണ്, കാരണം വെച്ചാൽ അവൾ അതിനകത്ത് ട്രാപ്പായി പോകുമെന്ന്. അപ്പോൾ ടൈലർ പ്രോമിസ് ചെയ്യുന്നുണ്ട് ഒരിക്കലും ട്രാപ്പായി പോകത്തില്ല, നിങ്ങളത് യൂസ് ചെയ്തോളാൻ. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ വീണ്ടും പാർട്ടി സൈഡാണ് കാണിക്കുന്നത്. അവിടെ കെൻസി ഗേബിനെ തപ്പി നടക്കുന്നുണ്ട്. അപ്പോൾ സ്കോട്ടും അവൻ്റെ ഫ്രണ്ടും കൂടെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഗേബിനെ കണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. കെൻസി അങ്ങോട്ട് വരുന്ന സമയത്ത് സ്കോട്ട് പതിയെ അവളെ ഒഴിവാക്കുന്നുണ്ട്. ഞാൻ വെളിയിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ബൈ പറഞ്ഞ് വെള്ളോട്ടിറങ്ങി നിൽക്കുന്നുണ്ട്.
ഈ സമയത്ത് ഗേബും ഈതനും കൂടി ആ ഒരു സ്പീക്കിംഗ് അയണില്ലേ അത് ജോഷിൻ്റെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റാനായിട്ട് ജോഷിൻ്റെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഈതനെ വെളിയിൽ നിർത്തിയിട്ട് ഗേബ് എന്നിട്ട് ആ ഒരു സ്പീക്കിംഗ് അയൺ എടുക്കുന്നുണ്ട്.
അപ്പോൾ ഗേബ് പറയുന്നുണ്ട് എന്തായാലും നിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വിസ്പറിങ് അയൺ എടുക്കണമെന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്, പക്ഷേ ഇനി അതിൻ്റെ ആവശ്യമില്ല, ഈ ഒരു അയൺ വെച്ചിട്ട് എനിക്ക് ആവശ്യമുള്ള കീ എടുക്കാമെന്ന് പറയുന്നുണ്ട്. ഈ സമയത്താണ് കെൻസി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ കെൻസി നിങ്ങളെന്താ ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈതൻ പറയുന്നുണ്ട് ഗേബ് ഒരു ജെന്റിൽമാനാണ്, എനിക്ക് ബാത്റൂമിൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എവിടോട്ടാ പോകേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു, അവൻ എന്നെ ഹെൽപ്പ് ചെയ്യായിരുന്നു, എന്തായാലും ഞാൻ ബാത്റൂമിൽ പോട്ടെ എന്ന് പറഞ്ഞ് നൈസായിട്ട് അവൾ അവിടെ സ്കൂട്ടാവുന്നുണ്ട്. ഗേബ് കെൻസിനെ വിളിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ കെൻസിക്ക് വല്ലാണ്ടാവുന്നുണ്ട്. ഓൾറെഡി സ്കോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവർ മാറി നിന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെന്ന്. കെൻസി ഭയങ്കര ഡൗട്ടായിട്ടാണ് ഗേബിൻ്റെ കൂടെ പോകുന്നത്. അവിടുന്ന് കേട്ടെ പിന്നെ നമ്മളെ കാണിക്കുന്നത് കീ ഹൗസിലാണ്. കീ ഹൗസിൽ എയറിന്റെ ബോഡിക്ക്, അതായത് ആ ഒരു കോൺഷ്യസ് ഇല്ലാത്ത ബോഡിക്ക് കാവലിരിക്കുകയാണ് നമ്മുടെ ടൈലർ.
എറിൻ അങ്ങനെ
റെൻഡലിന്റെ ആ ഒരു മെമ്മറി, അതായത് മെമ്മറിക്ക് എവിടെയാണ് വെച്ചത് എന്നുള്ള രീതിയിലുള്ള ആ ഒരു മെമ്മറി എടുത്തുകൊണ്ടാണ് വെളിയിലോട്ട് വരുന്നത്. എന്നിട്ട് ടൈലറിനെ അത് കാണിക്കുന്നുണ്ട്, മാർസൻ അക്കാഡമിയിൽ എവിടെയാണോ അവൻ സൂക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ടൈലർ അത് എടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ഗേബിനെയും ഈതനെയാണ്. ഈതനും ഗേബും കൂടി ആ ഒരു വർക്ക്ഷോപ്പ്, അതായത് ആ ഒരു കീസ് മേയ്ക്കുന്ന വർക്ക്ഷോപ്പിലോട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്.
അങ്ങനെ അവർ തിരിച്ചു വരുമ്പോൾ ഈതൻ ഒച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്, എന്താ ഞാനില്ലാത്തതുകൊണ്ട് നീ വല്ലാണ്ട് മിസ് ചെയ്തോ എന്നൊക്കെ. അതായത് കെൻസിയുടെ ആ ഒരു ഫിയർ മോൺസ്റ്ററിനോടാണ് അവൾ സംസാരിക്കുന്നത്. അവൾ ചെന്ന് നോക്കുമ്പോൾ ആ ഒരു ഫിയർ മോൺസ്റ്ററിനെ അവിടെ കാണുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു, അതൊന്ന് മനസ്സിലാവുന്നുണ്ട്. ഈതൻ പറയുന്നുണ്ട് കെൻസിയുടെ തലയിലോട്ട് തന്നെ തിരിച്ചു പോയിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗേബും പറയുന്നുണ്ട് ശരിയാണ്, പാർട്ടിയിൽ അവൾ ഭയങ്കര വിയേർഡായിട്ടാണ് ആക്ട് ചെയ്തത്, മേ ബി ആ ഒരു മോൺസ്റ്റർ അവളുടെ ദേഹത്ത് തന്നെ കയറി കാണും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഈതൻ പറയുന്നുണ്ട് ഇനി എന്തിനാ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, നീ നിന്റെ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വാടാ എന്ന് പറയുന്നുണ്ട്. അതായത് കിൻസിനെ തടങ്കിലാക്കാനായിട്ടാണ് പറയുന്നത്.
അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്ന കീ ഹൗസിലാണ്. കീ ഹൗസിൽ നീന കിൻസിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതായത് ജോഷിനെ പറ്റി സംസാരിക്കാനാണ്. അപ്പോൾ കിൻസി അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു പാർട്ടി എന്നൊക്കെ കാഷ്വലി നീന സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നീന പറയുന്നുണ്ട്, കിൻസി ഇങ്ങോട്ടൊന്ന് വന്നിരുന്നു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ സ്കൂളിൽ വെച്ച് ഇന്ന് കണ്ടില്ലേ ആ കാര്യത്തിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് കിൻസി പെട്ടെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ജോഡി നല്ല രസമുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴാണ് നീനയ്ക്കൊരു സമാധാനം ആവുന്നത്, മോൾക്ക് ഇതിൽ എതിർപ്പില്ല എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്.
അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ഡെങ്കനെയാണ്. ഡങ്കൻ അവന്റെ റൂമിലിരുന്ന് പിക്ചർ വരച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ ഈ സമയത്താണ് ബോഡി അങ്ങോട്ട് വരുന്നത്. ഡങ്കൻ നിങ്ങൾ എന്ത് ചെയ്യാണ്, പടം വരയ്ക്കുകയാണോ, എന്നെയും കൂടെ കാണിക്കാമെന്നുള്ള രീതിയിൽ അവൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഡങ്കൻ അത് വല്ലാതെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. ഡങ്കൻ നോക്കുമ്പോൾ അവിടെ ബോഡീനെ അല്ല കാണുന്നത്, ഡങ്കന്റെ തന്നെ ചെറുപ്പകാലമാണ്. അപ്പോൾ ഡങ്കൻ പറയുന്നുണ്ട് നീ ഒരിക്കലും റിയൽ അല്ല, എന്റെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞിട്ട് വല്ലാതെ ക്രൂവലായിട്ട് ഷൗട്ട് ചെയ്ത് അവനെ ആ ഒരു റൂമിൽ നിന്ന് എടുത്ത് എറിയുന്നുണ്ട് വെളിയിലോട്ട്. ഭയങ്കര ദേഷ്യത്തിൽ നല്ല ഫോഴ്സിലെടുത്ത് എറിയുന്നുണ്ട്. ഇത് കണ്ടിട്ട് ബോഡിയും വല്ലാതെ പേടിച്ച് അവിടുന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. ഡങ്കനും കഥ അടച്ച് അകത്തിരുന്ന് കരയുന്നുണ്ട്. ആക്ച്വലി അത് ബോഡിയാണെന്ന് വിചാരിച്ചിട്ടല്ല അവൻ അങ്ങനെ ചെയ്തത്, ഡങ്കന്റെ പഴയ കാലമാണ്, അവന്റെ ഹാലൂസിനേഷൻ ആണെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. ഇവിടെ കൊണ്ട് ഈ ഒരു എപ്പിസോഡും തീരുവാണ്. ഓക്കെ.